പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ അൻപത് വനിതാ നഴ്സുകളുടെ ഒഴിവുകളുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് വഴി സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നഴ്സുമാരെ, വനിതകളാണ്, തിരഞ്ഞെടുക്കുന്നു. അൻപത് ഒഴിവുകളുണ്ട്. ഇൻ്റർവ്യൂ മെയ് പതിമൂന്ന് മുതൽ കൊച്ചിയിൽ നടക്കും. നഴ്സിംഗിൽ ബിരുദവും ഏതെങ്കിലും പ്രമുഖ ആശുപത്രിയിൽ I C U, P I C U, N I C U, dialysis, emergency, general എന്നീ വിഭാഗങ്ങളിൽ ഏതെങ്കിലും ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡേറ്റ ഫ്ലോ കഴിഞ്ഞവർക്കാണ് അവസരം. പ്രോമെട്രിക് പരീക്ഷ പാസ്സായവർക്ക് മുൻഗണന ലഭിക്കും. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെ. ശമ്പളം അലവൻസുകൾക്ക് ഉൾപ്പെടെ എസ് എ ആർ നാലായിരത്തി നാനൂറ്റ് നാനൂറ് രൂപ, നാലായിരത്തി നാനൂറ്, ഉദ്ദേശം ഒരു ലക്ഷം ഇന്ത്യൻ രൂപ. വിസ, ടിക്കറ്റ്, താമസ സൗകര്യം എന്നിവ സൗജന്യമായിരിക്കും. ഒന്നും കൂടി വായിക്കാം. നഴ്സിംഗിൽ ബിരുദവും ഏതെങ്കിലും പ്രമുഖ ആശുപത്രിയിൽ I C U, P I C U, N I C U, dialysis, emergency, general എന്നീ വിഭാഗങ്ങളിൽ ഏതെങ്കിലും ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡേറ്റ ഫ്ലോ കഴിഞ്ഞവർക്കാണ് അവസരം. പ്രോമെട്രിക് പരീക്ഷ പാസ്സായവർക്ക് മുൻഗണന ലഭിക്കും. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെ. ശമ്പളം അലവൻസുകൾ ഉൾപ്പെടെ എസ് എ ആർ നാലായിരത്തി നാനൂറ്, അതായത് ഉദ്ദേശം ഒരു ലക്ഷം ഇന്ത്യൻ രൂപ. വിസ, ടിക്കറ്റ്, താമസ സൗകര്യം എന്നിവ സൗജന്യം. ഫോട്ടോ പതിച്ച ബയോഡാറ്റ സർട്ടിഫിക്കറ്റുകൾ, ആധാർ, തൊഴിൽ പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ, പാസ്പോർട്ട് കുറഞ്ഞത് ആറ് മാസത്തെ കാലാവധി ഉണ്ടായിരിക്കണം. ഡേറ്റ ഫ്ലോ, പ്രോമെട്രിക് സർട്ടിഫിക്കറ്റ് എന്നിവ മെയ് ഏഴിന് മുമ്പ് G C C at ODEPC dot I N എന്ന ഇമെയിലേക്ക് അയക്കണം. ഒന്നുകൂടിയും പറയാം, G C C at ODEPC O D E P C dot I N എന്ന ഇമെയിലേക്ക് അയക്കുക. വിശദവിവരങ്ങൾക്ക് website W W W dot O D E P C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Phone number zero four seven one two three two nine double four zero or forty one. അതായത് ബാക്കിയുള്ള അക്കങ്ങളെല്ലാം കറക്റ്റാണ്. ഏറ്റവും ലാസ്റ്റത്തെ നാൽപ്പതിൻ്റെ സ്ഥലത്ത് നാൽപ്പത്തൊന്ന് അടുത്ത ഫോൺ നമ്പറാണ്.
നാൽപ്പത്തൊന്നിൻ്റെ സ്ഥാനത്ത് നാൽപ്പത്തി രണ്ട് അടുത്ത ഫോൺ നമ്പറാണ്. നാൽപ്പത്തിരണ്ടിൻ്റെ സ്ഥാനത്ത് നാൽപ്പത്തഞ്ച് വേറെ ഫോൺ നമ്പറാണ്. ഇനി അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അൻപത്തി ഒന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് എന്നത് വേറൊരു ഫോൺ നമ്പറും കൂടിയാണ്. അപ്പോൾ സൗദി അറേബ്യയിലുള്ള കേരള സർക്കാരിൻ്റെ സ്ഥാപനമായ ഒഡെപെക് വഴി സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നേഴ്സുമാരെ ആവശ്യമുള്ളതിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അൻപത് ഒഴിവുകളുണ്ട്. ഇൻ്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിമൂന്ന് മുതൽ കൊച്ചിയിൽ നടത്തും. ബാക്കി അറിയാനുള്ള കാര്യങ്ങളെല്ലാം ഫോൺ നമ്പർ വഴിയായിട്ട് അറിയുക. അപ്പോൾ ആഗ്രഹമുള്ളവരും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരും നഴ്സുമാരായിട്ട് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരും പുറത്തു പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും വേഗം തന്നെ അവിടെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. അതിനു മുമ്പായിട്ട് മെയ് ഏഴിന് മുൻപ് ഒഡെപെക്കിലേക്ക് വെബ്സ് ഇമെയിൽ I D ഒന്നും കൂടി പറയാം, G C C capital G C C at ODEPC dot in എന്ന ഇമെയിലേക്ക് ഫോട്ടോ പതിച്ച ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ, ആധാർ, തൊഴിൽ പരിചയം തെളിയിക്കുന്ന certificate, registration, passport, data flow, Prometric certificate എന്നിവ മെയ് ഏഴിന് മുമ്പായിട്ട് G C C at ODEPC dot in എന്ന ഇമെയിലേക്ക് അയക്കുക. അടുത്ത തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.